നമസ്കാരം. സ്വന്തം തെറ്റ് മറ്റുള്ളവരുടെ മണ്ടയ്ക്ക് വെച്ച് തടി തപ്പുന്ന അന്തം കമ്മികളാണ് ഇന്ന് കേരളം നിറയെ ഉള്ളത്. ഇത്തരം പ്രത്യേകതരം മനോവികാരത്തിന് അടിമകളായിട്ടുള്ള കമ്മിക്കൂട്ടങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏറെയുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ആമയിഞ്ചാൻ തോടിലുണ്ടായിരിക്കുന്ന ശുചീകരണ തൊഴിലാളിയുടെ, അതായത് ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ജോയിയുടെ മരണം തങ്ങളുടെ കുറ്റമല്ല, അത് റെയിൽവേയാണ് ഇതിനൊക്കെ ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ തന്റെ ഭാഗത്തു നിന്നുണ്ടായ കാര്യക്ഷമതയില്ലായ്മയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മേയർ ആര്യ രാജേന്ദ്രൻ, തിരുവനന്തപുരം മേയറായിട്ടുള്ള മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിയ നാടകങ്ങൾ ഉൾപ്പെടെ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന സാമ്പത്തിക സഹായം ചെയ്തു തീർക്കേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്തു തീർക്കാതെ കൃത്യമായിട്ടുള്ള കണക്കുകളൊന്നും നൽകാത്തതിന്റെ പേരിൽ കേന്ദ്ര സഹായം നിരസിക്കപ്പെടുമ്പോൾ കേന്ദ്രം കേരളത്തിനൊന്നും നൽകുന്നില്ല, കേരളത്തിന് കടമെടുക്കാൻ അവകാശം നൽകുന്നില്ല, കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം പിടിപ്പുകേട് മറച്ചുവെക്കാൻ കേന്ദ്രത്തെ പഴിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഉദാഹരണങ്ങൾ ഏറെയുണ്ടാവും. ഇവർക്കൊപ്പം തന്നെ നിൽക്കാൻ താനും യോഗ്യനാണെന്ന് അർഹതപ്പെട്ടുകൊണ്ട് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് എത്തുകയാണ് സഖാവ് ആർഷോ. സി പി എമ്മിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പടനായകനായ ആർഷോ പറയുന്നത് കോൺഗ്രസും ബി ജെ പിയും ക്യാമ്പസുകളിൽ ലഹരി മാഫിയകളെ വളർത്തുന്നു എന്നതാണ്. സംഘടനാ പ്രവർത്തനങ്ങളിൽ തെറ്റുകളും വീഴ്ചകളും സംഭവിച്ചാൽ തിരുത്തുകയും പോരായ്മകൾ പരിഹരിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് തങ്ങളുടേതെന്നും തങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് വലിയ ശക്തമായ വിദ്യാർത്ഥി പ്രസ്ഥാനം, ഞങ്ങൾ ശരി മാത്രമേ ചെയ്യൂ എന്നുള്ള അവകാശവാദമൊക്കെയാണ് ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരെ ഉദ്ധരിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കുട്ടി സഖാക്കന്മാരുടെ നേതാവായിട്ടുള്ള ആർഷോ അവകാശപ്പെടുന്നത്. എസ് എഫ് ഐയെയും എസ് എഫ് ഐ പ്രവർത്തകരെയും നാദാപുരത്തും തിരുവനന്തപുരത്തും മൃഗീയമായി മർദ്ദിച്ചപ്പോൾ വാർത്തകൾ നൽകാൻ മാധ്യമങ്ങൾ മടിച്ചു എന്നുള്ള തരത്തിലുള്ള കുറ്റപ്പെടുത്തലും ആർഷോയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയുടെ പ്രസംഗത്തിലെ ഒരു ഭാഗം അടർത്തിയെടുത്ത് മാധ്യമങ്ങൾ തെറ്റായ പ്രചാരണം നടത്തിയെന്നും ആർഷോ ആരോപിക്കുന്നുണ്ട്. കോളേജ് മാനേജ്മെന്റിന് ഇഷ്ടമില്ലാത്തതിന്റെ പേരിൽ സംഘടനാ പ്രവർത്തനം അവസാനിപ്പിച്ച് തിരിച്ചു പോകാൻ എസ് എഫ് ഐ തയ്യാറല്ല എന്നതാണ് ഇപ്പോൾ ആർഷോ പറയുന്നത്. എന്നാൽ മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ പഴിക്കുന്ന കുട്ടി സഖാക്കന്മാരുടെ നേതാവിന് ഇന്നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാതെ പറയുന്നതാണോ, അതോ ഇതൊക്കെ അറിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതിനൊക്കെ നേതൃത്വം നൽകിയിട്ട് ഇതൊന്നും ഓർമ്മയില്ലാത്തതുപോലെ ഇങ്ങനെ ഒരു സംഭവമൊന്നും ഇവിടെ നടന്നിട്ടില്ലാത്തതുപോലെ പ്രസംഗിക്കുന്നതാണോ എന്നുള്ള സംശയം മാത്രമേ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ ജനങ്ങൾക്കുള്ളൂ. കാരണം തങ്ങളെക്കാൾ പ്രാധാന്യം, അതായത് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്ന് പറയുന്നത് എസ് എഫ് ഐക്ക് മാത്രം മതി, മറ്റൊരു വിദ്യാർത്ഥിക്കും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും അത് വേണ്ട എന്ന് പറഞ്ഞ് അവരെ തല്ലി തകർക്കാൻ ശ്രമിക്കുന്ന ടീമാണ് ഈ പറയുന്ന എസ് എഫ് ഐ. അവരെ സി പി എമ്മിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ ഈ എസ് എഫ് ഐ പ്രവർത്തകരുടെ ഇത്തരത്തിലുള്ള അനീതിപരമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ നാം കണ്ടിട്ടുമുണ്ട്. തെറ്റ് തിരുത്തൽ നടപടി കൈക്കൊള്ളുന്നു എന്നൊക്കെയാണ് ആർഷോ പറയുന്നത്. പക്ഷെ എന്ത് തെറ്റാണ് ഇവർ തിരുത്തിയത് എന്നത് മാത്രമാണ് ചോദ്യം. ഒരു വിദ്യാർത്ഥിയെ കോളേജ് ക്യാമ്പസിൽ പരസ്യ വിചാരണ ചെയ്ത് മാനസികമായി തളർത്തി തല്ലിച്ചതച്ച് ഒടുക്കം ആ സിദ്ധാർത്ഥൻ എന്ന ആ വിദ്യാർത്ഥി നാണക്കേട് കൊണ്ട് സ്വന്തം ജീവൻ മരണത്തിന് വിട്ടുകൊടുത്തു. ഇതിന് എന്ത് തിരുത്തലാണ് എസ് എഫ് ഐയെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്? ആ അച്ഛനും അമ്മയ്ക്കും അവരുടെ മകനെ അതേപോലെ തിരിച്ചു കൊടുക്കാൻ ഈ തെറ്റുതിരുത്തലിന്റെ ഭാഗമായിട്ട് എസ് എഫ് ഐക്ക് സാധിക്കുമോ? ഇല്ല. പിന്നെ എന്ത് തെറ്റുതിരുത്തലാണ് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതാണ് ചോദ്യം. പിന്നെ മറ്റ് പാർട്ടിക്കാരാണ് ക്യാമ്പസുകളിൽ ലഹരി മാഫിയ സംഗമവുമായി പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ എസ് എഫ് ഐ നേതാവിന്റെ പ്രധാനപ്പെട്ട അവകാശവാദം. പക്ഷേ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ എടുത്തു നോക്കുക, അതിൽ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ലഹരി വസ്തുക്കൾ കടത്തുന്നതിന്റെ പേരിലും സ്കൂളുകളിൽ വിദ്യാലയങ്ങളിലൊക്കെ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ പേരിലൊക്കെ അറസ്റ്റിലാകുന്നുണ്ട്. അത്തരത്തിൽ അറസ്റ്റിലാകുന്നവരുടെ ലിസ്റ്റ് എടുക്കുക. ആ ലിസ്റ്റിൽ അവരുടെയൊക്കെ ചരിത്രം തപ്പിപ്പോയാൽ അവസാനം എത്തിപ്പെടുക ഏകദേശം നൂറിൽ എൺപത് ശതമാനം ആളുകളുടെയും ലേബൽ എന്ന് പറയുന്നത് സഖാവ് എന്നത് തന്നെയായിരിക്കും. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവിടെ സഖാക്കന്മാർ നല്ല പിള്ള ചമയുന്നത് എന്നതാണ് ചോദ്യം. എന്തായാലും തന്റെ അരപ്പുറം വെച്ച് അന്യന്റെ മറുപുറം പറയുന്ന അന്തംകമ്മികളുടെ ശീലം ഇനിയെങ്കിലും മാറ്റുന്നത് നന്നായിരിക്കും. അതല്ല എങ്കിൽ ഇനി കണ്ണടച്ച് തുറക്കും മുമ്പ് ഈ എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം തന്നെ ഇല്ലാതാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ ആർഷോ പറയുന്നത് പോലെ മറ്റ് പാർട്ടികൾ നല്ലതാണ് അല്ലെ മറ്റു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ നല്ലതാണ് എന്ന് എനിക്ക് ഒരിക്കലും അഭിപ്രായമില്ല. എല്ലാവർക്കിടയിലും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നവരാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നത് എന്നത് മാത്രമാണ് എൻ്റെ പോയിന്റ്.